കൂട്ടുകാരെ, നമ്മുടെ paliyekkara ഫ്ലൈ ഓവർ അല്ലെങ്കിൽ paliyekkara ടോൾ പ്ലാസ, ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു godown വാടകയ്ക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഗോഡൗണൊക്കെ വല്ലവരും നോക്കി നടക്കുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഹൈവേരെ തൊട്ടടുത്തായതുകൊണ്ട് വേണ്ട, ഇത്ര ഡിസ്റ്റൻസ് ഉള്ളൂ. ആ കാണുന്നത് ഹൈവേ, ഇവിടെയാണ് നമ്മുടെ godown. അപ്പോൾ ഇത്ര തൊട്ടടുത്താണ് godown ഉള്ളത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യപ്പെടും അല്ലെങ്കിൽ ആർക്കെങ്കിലും ഉപകാരപ്പെടും എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഇതാണ് ഇവിടെയും ടാറിങ് റോഡാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് കിടക്കുമ്പോൾ മണ്ണ് വഴിയാണ് കേട്ടോ. ആ കാണുന്ന ഫ്ലൈ ഓവറാണ്. അവിടെ കാണുന്ന fly over paliyekkara fly over, അവിടെ paliyekkara ടോൾ പ്ലാസ. അപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ അടി കൂടെ വന്ന ഒരു ലേശമുള്ള ഇടത്തോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ഗോഡൗണെത്തി. അപ്പോൾ ഇത് ഇവിടെ മാത്രം ഇങ്ങനെ മണ്ണ് ആയിട്ട് കിടക്കണ്. അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു വഴി തന്നെയാണ്. രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഗോഡൗണാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഓഫീസ് പോലെയുള്ള ഭാഗം ഇതും, പിന്നെ ഒരു എന്താ പറയുക വർക്ക്ഷോപ്പോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നടത്താൻ പറ്റിയിട്ടുള്ള ഒരു സ്പേസ്. മൊത്തം രണ്ടായിരം സ്ക്വയർ ഫീറ്റാണ് ഇവിടെ ഉള്ളത്. രണ്ട് ബാത്റൂം ഇവിടെ ഉണ്ട്. ഒരു ബാത്റൂം ഇതും ഒരു ബാത്റൂം അപ്പുറത്തായിട്ടുള്ള ബാത്റൂം സ്പേസ് ഉണ്ട്. പിന്നെ മൊത്തം ഷീറ്റ് വെച്ച് മറച്ചിരിക്കുന്ന ഒരു ഗോഡൗണാണ് കേട്ടോ. പിന്നെ ഇത് ഓഫീസ് റൂം പോലെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും മറ്റേ ചുറ്റുമതിൽ മോളിക്ക് ഷീറ്റ് കവർ ചെയ്തിട്ട് ഉള്ള ഒരു സ്പേസാണ്. ഫ്ലോറ് കോൺക്രീറ്റാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇത് ഓഫീസ് റൂമായിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ ചെയ്ത് കിടക്കുന്നതാണ് കാണാം. സീലിങ്ങൊക്കെ ജോ ജിപ്സം ബോർഡൊക്കെ അടിച്ച് അടിയിൽ ടൈലൊക്കെ വിരിച്ച് കിടക്കുന്ന ഒരു ഏരിയ ആണ്. ഇവിടെ ഓഫീസായിട്ട് വേണമെങ്കിൽ അതും ഉപയോഗിക്കാം. ഇങ്ങനെയുള്ളൊരു നല്ലൊരു സ്പേസ് paliyekkara കിടക്കുന്നുണ്ട്. രണ്ട് ബാത്റൂം സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ പത്ത് എച്ച് പി കണക്ഷൻ ഉണ്ട്, ത്രീ ഫേസ് കണക്ഷനുണ്ട്. അത്ര നല്ല അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു സ്ഥലം. രണ്ടായിരം വെള്ളം ആവശ്യം പോലെ ഉണ്ടെന്നാണ് പറഞ്ഞത്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇവിടെ വരുന്നില്ല. അപ്പോൾ അത്യാവശ്യം ഫ്രണ്ടേജ് ഉണ്ട്, ഹൈവേരെ തൊട്ടടുത്താണ്, ഫ്ലൈ ഓവറിൻ്റെ അടുത്താണ്. ഇനിയിപ്പോൾ അത്യാവശ്യം വലിയ വണ്ടികൾ വരെ, അത്ര വലിപ്പമുള്ള വണ്ടികൾ വരെ ആയാലും നന്നായി വരുന്നതാണ്. വേറെ അതിനുള്ള പ്രത്യേകിച്ച് ബുദ്ധിമുട്ടോ തടസ്സങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. എത്ര വലിയ വണ്ടിയായാലും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറൂട്ടാ. പിന്നെ ഫ്രണ്ട്, ഇതിൻ്റെ ഗോഡൗണിൻ്റെ ഫ്രണ്ട് എന്ന് പറയുന്നത് ഇതേപോലെ മണ്ണ് വഴിയാണെങ്കിൽ പോലും ഇത്ര സ്പേസ് ഇവിടെ ഉണ്ട്. ദേ കണ്ട, ഇതാണ് മെയിൻ റോഡ്, അതിൻ്റെ അപ്പുറത്ത് ഹൈവേ. അവിടെ നിങ്ങൾ വന്നാൽ സുഖമായിട്ട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനും ഇതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. പിന്നെ വെള്ളത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, കറണ്ടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഓഫീസ് റൂം പോലെ സ്പേസ് ഉണ്ട്. അപ്പം നല്ല ഒരു godown സ്പേസ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ പറ്റും. ലീസിന് കൊടുക്കില്ല, റെൻറ്റിനാണ് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇനി പ്രധാന കാര്യങ്ങളിലേക്ക് കിടക്കുകയാണെങ്കിൽ എത്രയാണ് റെൻറ്റ് വരിക, പകുതി വരിക എന്നുള്ളതായിരിക്കും അടുത്തൊരു ഇത്. അപ്പോൾ ഒരു ലക്ഷം രൂപ പകുതി കൊടുത്തു കഴിഞ്ഞാൽ മുപ്പത്തയ്യായിരം രൂപ റെൻറ്റിന് നിങ്ങൾക്ക് ഈ godown ഉപയോഗിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഈ പറയുന്ന പാലിയേക്കരയിലാണ്. താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ തമ്മിൽ നേരിട്ട് സംസാരിച്ചോട്ടാ. അപ്പോൾ അപ്പോൾ മറ്റൊരു നല്ലൊരു വിശേഷവുമായി വരുന്നവരെ എല്ലാ വീട്ടുകാരോടും ബൈ ബൈ.